ഈ കഴിഞ്ഞ പ്രത്യേകിച്ച് എട്ട് വർഷങ്ങളിലായി നമ്മുടെ സംസ്ഥാനത്തെ ആരോഗ്യ മേഖല ഒരു മിഷൻ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ആ പ്രവർത്തനത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം ചികിത്സാ സേവനങ്ങൾ എല്ലാവർക്കും ഒന്നുകിൽ സൗജന്യമായി അല്ലെങ്കിൽ ഏറ്റവും മിതമായ നിലയിൽ ലഭ്യമാകണമെന്നുള്ളതാണ്. അതും വെറും ചികിത്സ എന്നുള്ളതല്ല, ഗുണമേന്മയുള്ള ക്വാളിറ്റി അഷ്വർ ചെയ്തിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഫെസിലിറ്റീസ്, ചികിത്സാ സൗകര്യങ്ങൾ എല്ലാവർക്കും ലഭ്യമാകുക എന്നുള്ളതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് താലൂക്ക് തല ആശുപത്രി മുതൽ സ്പെഷ്യാലിറ്റി സേവനങ്ങൾ ലഭ്യമാകണമെന്നുള്ളത് സർക്കാർ കണ്ടത്. ഞാൻ ഏതാണ്ട് പത്ത് പതിനൊന്ന് മാസങ്ങൾക്ക് മുൻപ് പള്ളുരുത്തി ആശുപത്രി ഉൾപ്പെടെ സംസ്ഥാനത്തെ എല്ലാ താലൂക്ക് ആശുപത്രികളും ജില്ലാ ആശുപത്രികളും ജനറൽ ആശുപത്രികളും സന്ദർശിച്ചിരുന്നു. കാരണം തിരുവനന്തപുരത്ത് നമ്മുടെ കോൺഫറൻസ് റൂമിലിരുന്ന് ആശുപത്രികളുടെ ഫോട്ടോകളും വിഷ്വലുകളും സ്ലൈഡുകൾ മാറുന്നത് കാണുമ്പോൾ അത് യഥാർത്ഥത്തിൽ അവിടെ ഒരുക്കിയിട്ടുള്ള സൗകര്യങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ടോ, ഇതാണോ യഥാർത്ഥത്തിലുള്ള സാഹചര്യം, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഓരോ ആശുപത്രിയിലും ചെയ്യാനുള്ളത് എന്നുള്ളത് നേരിട്ട് പരിശോധിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് താലൂക്ക് തലത്തിലുള്ള ആശുപത്രികളും ജില്ലാ ആശുപത്രികളും ജനറൽ ആശുപത്രികളും സന്ദർശിച്ചത്. അന്ന് പള്ളുരുത്തിയിൽ എത്തിയപ്പോൾ അന്ന് ബഹുമാന്യനായിട്ടുള്ള മേയറും ബഹുമാന്യനായ എം എൽ എയും എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു, ബഹുമാനിയായ ഡി എച്ച് എസും അന്നത്തെ ഡി എം ഒയും ഒക്കെ ഒപ്പമുണ്ടായിരുന്നു. അപ്പം അന്ന് ഞാൻ വന്ന് കാണുന്നത് ഇവിടെ ഒരു കെട്ടിടമുണ്ട്. ഇത്രയും പ്രകാശമില്ല കേട്ടോ ഇവിടേക്ക്, ഒരു ഇത്രയും തെളിച്ചില്ല. ഞാൻ മേയറോട് പറയുകയായിരുന്നു, ഇവിടേക്ക് വരുമ്പോൾ ഒരു നല്ല തെളിച്ചം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു കെട്ടിടം ഇവിടെയുണ്ട്. ഞാൻ ആശുപത്രിയൊക്കെ സന്ദർശിച്ച് കഴിഞ്ഞിട്ട് ഇവിടേക്ക് വന്നപ്പോൾ ബഹുമാന്യനായിട്ടുള്ള മുൻ എം എൽ എ ശ്രീ സ്വരാജ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നൽകിയ ഒരു കോടി എൺപത്തഞ്ച് ലക്ഷം രൂപ അതുപയോഗിച്ചിട്ട് ഡയാലിസിസ് യൂണിറ്റ് സ്ഥാപിക്കുന്നതിന് വേണ്ടി കെട്ടിടം പണിതിട്ടുണ്ട്. പക്ഷെ മെഷീനില്ല, മറ്റ് സൗകര്യങ്ങളുമില്ല. അപ്പം ഞാൻ അന്ന് സൂപ്രണ്ടിനോട് ചോദിച്ചു, ഏത് രീതിയിലാണ് നമ്മളിവിടെ മെഷീൻ സ്ഥാപിക്കാനായിട്ട് പോകുന്നത്? അപ്പം പറഞ്ഞു കെ എം സി എൽ ആണ് സ്ഥാപിക്കേണ്ടത്, തന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ കെ എം സി എല്ലിൻ്റെ ജി എമ്മിനെ ഇവിടെ നിന്ന് തന്നെ വിളിച്ചു. കെ എം സി എല്ലിൻ്റെ ജി എം പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ഞങ്ങളെ ഏൽപ്പിച്ചിട്ടില്ല, അപ്പോൾ ഞങ്ങൾക്കൊരു പേപ്പർ പോലും അതിൻ്റെ വന്നിട്ടില്ല, അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഒരു വലിയ ഒരു ആശയക്കുഴപ്പമുണ്ടായിരുന്നു.
ആ ആശയക്കുഴപ്പം സോൾവ് ചെയ്തുകൊണ്ട് ഇവിടെ തന്നെ എം എൽ എ ഫണ്ടിൽ നിന്നുള്ള കെട്ടിടവും മെഷീനും ആയതുകൊണ്ട് ഇവിടെ നിന്ന് തന്നെ ഡി എം ഒ തലത്തിൽ അതിൻ്റെ പർച്ചേസ് നടത്തണം എന്നുള്ളതായിരുന്നു വ്യവസ്ഥ, നേരത്തെയുള്ള വ്യവസ്ഥ. അതനുസരിച്ചിട്ട് മെഷീൻസ് പ്രൊക്യൂർ ചെയ്യണം എന്നുള്ളത് നിർദ്ദേശം നൽകി. ഞാൻ അന്നോർക്കുന്നു, അന്നൊരു അച്ഛൻ ഇവിടെ വന്നിരുന്നു. അച്ഛൻ എന്നോട് പറഞ്ഞു, എനിക്ക് ഞാനിപ്പോൾ സ്വകാര്യ ആശുപത്രിയിലാണ് ഡയാലിസിസ് ചെയ്യുന്നത്, എനിക്ക് ഈ ആശുപത്രിയിൽ ഡയാലിസിസ് ചെയ്യാനായിട്ട് സാധിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എത്രയും പെട്ടെന്ന് സാധിക്കാം എന്ന് പറഞ്ഞിട്ടാണ് പോയത്. ബഹുമാന്യനായ മേയർ ഇവിടെ പറഞ്ഞു, ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ കാര്യമാണ്. കാരണം ഇത്രയും അധികം ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്ഥലം നമ്മുടെ ഫോർട്ട് കൊച്ചി, കൊച്ചി മേഖല, എത്ര പേരാണ് പുതുതായിട്ട് ആഭ്യന്തര ടൂറിസ്റ്റുകളും വിദേശ ടൂറിസ്റ്റുകളും ധാരാളമായിട്ട് വരുന്ന സ്ഥലം. കേരളത്തിന്റെ പൊതുജനാരോഗ്യ സംവിധാനം ആഗോളതലത്തിൽ തന്നെ വളരെ മികച്ച നിലയിൽ നിൽക്കുന്നതാണ്. നമ്മുടെ നവജാത ശിശു മരണ നിരക്ക് ഇപ്പൊ നെതർലൻഡ്സ് ഒക്കെയുള്ള അല്ല സ്കാൻഡിനേവിയൻ രാജ്യങ്ങളുടെ ഒക്കെ തുല്യമാണ്. നാല് പോയിന്റ് നാലാണ് നമ്മുടെ നവജാത ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ്. രണ്ടായിരത്തി മുപ്പതിൽ ആറാകണമെന്നാണ് ലോകാരോഗ്യ സംഘടന പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്നെ നമ്മൾ ആറായി. ഇപ്പോൾ അത് ഫോർ പോയിന്റ് ഫോർ ആണ്, നാല് ദശാംശം നാലാണ്. അതിലും കുറയ്ക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. പൊതുസമൂഹം എല്ലാവരും ആരോഗ്യ പ്രവർത്തകർക്കൊപ്പം നമ്മൾ കൈകൾ ചേർക്കുമ്പോഴാണ് ഇത് മികച്ച നിലയിൽ യാഥാർത്ഥ്യമാക്കുക. അതിന് പരിശ്രമിച്ച എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട് ഔപചാരികമായി നമ്മുടെ ഈ വിവിധ പ്രോജക്റ്റുകളുടെ ഒന്ന് ഡയാലിസിസ് യൂണിറ്റ്, അതോടൊപ്പം അതിനോടനുബന്ധിച്ചിട്ടുള്ള ലാബും മറ്റ് ക്രമീകരണങ്ങൾ സമർപ്പിതമായി കർമ്മനിരതമായി പ്രവർത്തിക്കുന്ന ഒട്ടനേകം പേർ ഇവിടെയുണ്ട്. എല്ലാവരും അങ്ങനെ ആകണം എന്നുള്ളത് തന്നെയാണ്. അവിടെയാണ് തീർച്ചയായിട്ടും അതായിരിക്കും നമ്മൾ പറയുന്നില്ല ഗെയിം ചേഞ്ചർ എന്നുള്ളത് അതാണ് എന്നുള്ളത് കൂടി പറഞ്ഞുകൊണ്ട് ഔപചാരികമായി നമ്മുടെ ഈ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നാടിന് സമർപ്പിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.